The journalist ഇലേക്ക്. പുരുഷന്മാരെ പീഡിപ്പിക്കാൻ സ്ത്രീകൾ ഇറങ്ങിത്തിരിക്കുന്ന കാലമാണ് എന്നതിന് നിരവധി തെളിവുകൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു കാലത്ത് അല്ലെങ്കിൽ ഒരു സമയത്ത് മാധ്യമങ്ങൾ ഉൾപ്പെടെ ബ്രേക്കിംഗ് ന്യൂസായി ചർച്ച ചെയ്ത സ്ത്രീ പീഡന വാർത്തകൾ പിന്നീട് എവിടെ പോയി എവിടെ എത്തി എന്ന് അന്വേഷിക്കുമ്പോൾ പലതിലും പരാതികൾ വ്യാജമാണ്, അല്ലെങ്കിൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ പുരുഷനെ പീഡിപ്പിക്കാൻ വേണ്ടി സ്വയമേവ തയ്യാറാക്കിയ കള്ളപ്പരാതികളാണ് എന്ന് പല കേസുകളിലും ഉമ്മൻചാണ്ടിക്കെതിരെ അടക്കമുള്ള കേസുകളിൽ നമ്മളത് കണ്ടതാണ്. അത്തരത്തിൽ വ്യാജ പരാതികൾ കൊടുക്കുന്ന സ്ത്രീകൾക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു? അവരെ ശിക്ഷിക്കാനോ അവർക്കെതിരെ വ്യാജ പരാതി ചമച്ചതിന് നടപടിയെടുക്കാനോ ഒരു സംവിധാനം ഇവിടെയുണ്ടോ? ഈ ചോദ്യം rahul easwar കഴിഞ്ഞ ദിവസം ബോച്ചെ വിഷയവുമായി ചേർത്ത് പൊതുസമൂഹത്തിന് മുന്നിൽ ചോദിച്ചിരുന്നു. ആ വാക്കുകളൊന്ന് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
പുരുഷവിരോധമാണ് പുരോഗമനം എന്ന് തെറ്റിദ്ധരിക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുകൊണ്ട് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്താൽ അത് സ്ത്രീകൾക്ക് എന്തോ ഗുണം ചെയ്യും എന്ന് തെറ്റിദ്ധരിക്കുന്നു. അതാണ് നമ്മുടെ നാട്ടിലെ പ്രശ്നം. സി, ഇതൊരു വലിയ ഇഷ്യൂ ആണ്. ഞാനൊരു മുപ്പത് സെക്കൻഡ് എടുത്ത് അതിൻ്റെ ഒരു ഇതും കൂടെ പറയാം. ഞാൻ ഇന്നലെ പല ചാനലും റേസ് ചെയ്തതാണ്. ഉമ്മൻചാണ്ടി സാർ കേരളം കണ്ട ഏറ്റവും ജനകീയനായ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഇഷ്ടമുള്ള മനുഷ്യനാണ്. ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതിയാണ് എന്ന് കോടതി വരെ പറയുകയുണ്ടായി. കേസെടുത്തു. നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണ് ആ സ്ത്രീ കൊടുത്തതെന്ന് പോലീസ് തെളിയിച്ചല്ലോ. നിവിൻ പോളി നമ്മുടെ കേരളത്തിലായിരുന്നല്ലോ, കൊച്ചിയിൽ ഇരുന്നുകൊണ്ട് ദുബായിൽ റേപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ, ഡിജിറ്റൽ റേപ്പ് എന്നൊരു കാര്യമില്ലല്ലോ, അതെങ്കിൽ ജി പേ വഴി റേപ്പ് ചെയ്തു എന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. നിവിൻ പോളിക്കെതിരെ പരാതി കൊടുത്ത ആ കുട്ടിക്കെതിരെ കേസെടുത്തു. അതെന്താ ഇല്ലാത്ത? അതായത് നാളെ യദുജിക്കെതിരെയോ രാഹുൽ ഈശ്വറിനെതിരെയോ എ ബി സി ഡി ആർക്കെതിരെ ആവട്ടെ, നമുക്കെതിരെ ഒരു വ്യാജ പരാതി വന്ന് അത് വ്യാജമാണെന്ന് പോലീസും കോടതിയും കണ്ടെത്തി കഴിഞ്ഞാൽ ആ വ്യാജ പരാതി കൊടുത്ത ആൾക്ക് നിയമ സംവിധാനത്തെ മിസ്യൂസ് ചെയ്യുന്നതിനെയും എന്നെ ഡിഫെയിം ചെയ്യുന്നതിനെയും എനിക്കുണ്ടായ ഹരാസ്മെന്റിന്റെയും പേര് കേസെടുക്കണ്ടേ? മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിക്ക് നീതി കൊടുക്കാത്ത നമ്മുടെ നാട് ഈ സാധാരണ ആണുങ്ങൾക്ക് നീതി തരുമോ? നിവിൻ പോളി എന്ന യുവതാരങ്ങളിലെ ഏറ്റവും പ്രമുഖ നിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കാത്ത നീതി നമുക്ക് ആർക്കെങ്കിലും കിട്ടുമോ? നമ്മുടെ അവസ്ഥ ഇത്രയേ ഉള്ളൂ. ഈ വേറെ ചാനലിന്റെ പേര് പറയുന്നേ കുഴപ്പമില്ലെങ്കിൽ ഞാൻ പറയാം. ഫ്ലവേഴ്സ് ന്യൂസ് ട്വന്റി ഫോർ ഞാനും വീണ ഇന്നലെ ഇരുന്നു. ഞാൻ വീണയുടെ കാല് പിടിക്കുകയോ വീണയെ അത്ര എന്താ പറയണേ നിർബന്ധമായി പറയുകയോ ചെയ്തു. വെറുതെ ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത സരിതയ്ക്കെതിരെ ഒരു പരാതി എടുക്കണമെന്ന് വെറുതെ പറയാൻ, ചുമ്മാ വെറുതെ പറച്ചില്ലെങ്കിലും പറയാൻ. പെട്ടെന്ന് വീണ ഉരുണ്ട് കളിച്ച് പത്തനംതിട്ടയെ അറുപത് പേരൊരു കുട്ടിയെ പീഡിപ്പിച്ചു. ഞാൻ പറഞ്ഞു അതൊക്കെ വിഷമമാണ്, സത്യം, അതൊക്കെ വളരെ വിഷമമുള്ള കാര്യങ്ങളാണ്. ഞാൻ ചോദിച്ചത് വ്യാജ പരാതി കൊടുക്കുന്ന ഒരാൾക്കെതിരെ കേസ് വേണ്ടേന്നാണ്. അങ്ങനെ ഒരു സാധനം നമ്മുടെ നാട്ടിൽ ഇല്ല. നമ്മൾ ആണുങ്ങൾ പെട്ടുപോവും. അതായത് ഇപ്പം ശ്രീ സിദ്ദിഖിന് കാശുള്ളതുകൊണ്ട് രാമൻപിള്ള സാറിനെയും മുകുൾ റോഹ്തഗിയും വെച്ചു, അല്ലെങ്കിൽ ബോച്ചയ്ക്ക് കാശുള്ളതുകൊണ്ട് വെച്ചു. സാധാരണ നമുക്കെതിരെ വന്നാലോ? ഇപ്പൊ സത്യം പറയാലോ, എനിക്കെതിരെ, ഞാൻ ഒരു മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു അപ്പർ മിഡിൽ ക്ലാസ്സിനടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് നേരെ അങ്ങനെ കേസ് വന്നാൽ ഇപ്പൊ ഹൈക്കോടതി ജാമ്യം നിശ്ചയിച്ചാൽ ഞാൻ കിടക്കട്ടെ എന്ന് വിചാരിക്കും. സുപ്രീം കോടതി പോയി പത്ത് മുപ്പത് ലക്ഷം കളയാൻ നോക്കുന്നുണ്ടോ?
എന്റെ മക്കൾക്ക് കിട്ടുന്ന കാശല്ലേ? ഇതാണ് നമ്മുടെ നാടിന്റെ ഗതികേട്. അതായത് പെണ്ണിനെന്തുവാകാം, ആണിനൊന്നും ആവാൻ പാടില്ല. ഈ അവസ്ഥ മാറണം.
നോക്കുക, honey rose വ്യാജ പരാതി കൊടുത്തു എന്നല്ല rahul easwar പറയുന്നത്. ഹണി റോസിന്റെ പരാതിയിൽ നടപടിക്രമങ്ങൾ അങ്ങനെ തന്നെ പോകട്ടെ എന്ന് rahul easwar പറയുമ്പോൾ തന്നെ നിരവധിയായ വിഷയങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് rahul easwar കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നു. നിവിൻ പോളിക്കെതിരായ കേസ്, ഉമ്മൻചാണ്ടിക്കെതിരായ കേസ്, അങ്ങനെ പല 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 കേസുകളുമുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഒരു നടപടി വേണ്ടേ എന്ന ചോദ്യം ഇപ്പോൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ശക്തമായി ഉയരുന്നുണ്ട്. ഇപ്പം ഇന്നലെ ബോച്ചെയെ സ്വീകരിക്കാൻ വേണ്ടി ഒരുപാട് പേർ കാക്കനാട് ജയിലിന് പുറത്തു വന്നിരുന്നു. അവരൊക്കെ ഉന്നയിക്കുന്നൊരു പ്രധാനപ്പെട്ട വാദമെന്ന് പറയുന്നത്, ഈ പരാതി നൽകപ്പെടുന്നതിനെ ഞങ്ങൾ എതിർക്കുന്നില്ല, ബോച്ചയ്ക്ക് ദ്വയാർത്ഥ പ്രയോഗവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിനപ്പുറത്തേക്ക് വേറെ ആർക്കൊക്കെ ഇത്തരത്തിൽ നിയമപരിരക്ഷ കിട്ടുന്നുണ്ട്? സൈബർ സ്പേസിൽ സൈബർ ബുള്ളിയിങ്ങിന് വിധേയരായ ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പോൾ ദീപാ നിശാന്തിനെ പോലെയൊക്കെയുള്ള കുറേ ആളുകൾ നിരന്തരമായി പലർക്കുമെതിരെ സൈബർ അതിക്രമത്തിൽ പേര് ഈ പറയുന്ന സൈബർ ഇടത്തിൽ വല്ലാത്ത രീതിയിൽ അധിക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് പരാതികൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും കാര്യമായ നടപടിക്രമങ്ങൾ എവിടെയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഒരു വാദം. രണ്ടാമത്തെ വാദം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ അത് ഒരു പരാതിയാണെങ്കിൽ മറ്റേത് വ്യാജ പീഡന പരാതിയാണ്. എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുത്ത കേസുകൾക്കൊക്കെ പിന്നീട് എന്തു സംഭവിക്കുന്നു? ഇത് അന്വേഷിക്കാൻ വേണ്ടി എന്തെങ്കിലും തരത്തിലുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ വ്യാജ പരാതി കൊടുക്കുന്ന കൊടുക്കുന്നത് ഒരു ഗുരുതരമായ കുറ്റകൃത്യമാണെന്നും അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന സ്ത്രീകൾക്കെതിരെ തിരിച്ച് പരാതി കൊടുത്താൽ നടപടി ഉണ്ടാകുമോ എന്നുമുള്ള ചോദ്യം ഇപ്പോൾ പൊതുജനങ്ങൾ ശക്തമായി ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹണി റോസുമായി അല്ലെങ്കിൽ honey rose കൊടുത്തത് വ്യാജ പരാതിയാണെന്ന് പറയുകയല്ല, honey rose കൊടുത്ത പരാതി അത് കോടതി ഇടപെടുന്നു, അത് അതിൻ്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ ആ സാഹചര്യത്തിൽ തന്നെ ഒരു പെൺകുട്ടി പരാതി കൊടുക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാൾ ജയിലിൽ പോയാൽ അയാൾ വളരെ മോശപ്പെട്ട ഒരാളാണ്, ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന രീതിയിലൊക്കെ നടക്കുന്ന പ്രചാരണങ്ങൾ അവസാനിപ്പിക്കേണ്ടേ എന്നുള്ളതാണ് ഉയരുന്ന ഒരു പ്രധാനപ്പെട്ട വാദം. ഇപ്പോൾ ബോച്ചെയെ സംബന്ധിച്ച് ബോച്ചെ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അദ്ദേഹം നടത്തുന്ന മറ്റ് സേവന പ്രവർത്തനങ്ങൾ, അതൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നുമല്ലാതാവുകയും ഒരു പരാതിയുടെ പേരിൽ പരാതിയുടെ പേരിൽ കോടതി അന്തിമ വിധി പുറപ്പെടുവിക്കുന്നത് വരെ ഇയാൾ ഒരു അക്യൂസ്ഡാണ്, ഒരു ആരോപണ വിധേയനാണ്. നമ്മുടെ നിയമങ്ങളുടെ നടപടിക്രമങ്ങളുടെ ഭാഗമായി ജയിലിൽ പോകേണ്ടി വരുന്നു, അയാൾ ജയിലിൽ പോകുന്നു. അതിനുശേഷം ഇയാൾ ലോകത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ടവനാണ് എന്ന രീതിയിൽ നടത്തുന്ന പ്രചാരണങ്ങൾ, അതായത് കേസിൽ അന്തിമ വിധി വന്നിട്ടില്ല, അന്തിമ വിധി വരുന്നതിന് മുന്നേയുള്ള മാധ്യമങ്ങളുടെ വിചാരണ, സോഷ്യൽ മീഡിയയുടെ വിചാരണ, അതുപോലെയുള്ള പലയിടങ്ങളിലും പല വ്യക്തികളുടെയും യൂട്യൂബർമാരുടെ വിചാരണ, ഇതൊക്കെ നേരിടേണ്ടതുണ്ടോ അയാൾ എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ പരാതി അല്ലെങ്കിൽ ഒരു പരാതി കൊടുക്കപ്പെട്ട സമയത്ത് മാധ്യമങ്ങൾ എങ്ങനെയാണ് ഉമ്മൻചാണ്ടിയെ കടിച്ചു കീറുകയായിരുന്നു. അതുപോലെ സോഷ്യൽ മീഡിയയിലും അടക്കം ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാപകമായ വിമർശനങ്ങളും വെല്ലുവിളികളും ഒക്കെ വന്നു. അയാളൊരു സ്ത്രീ പീഡകനാണ്, അല്ലെങ്കിൽ അയാളുടെ കുടുംബത്തെയൊക്കെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയൊക്കെ വലിച്ചു കീറുന്ന വിധത്തിൽ വലിയ കടന്നാക്രമണങ്ങളുണ്ടായി. എന്നിട്ട് ആ കേസിന് എന്താണ് സംഭവിച്ചത്? ആ കേസിൽ പരാതി കൊടുത്ത പരാതിക്കാരിക്കെതിരെ പിന്നീട് എന്തെങ്കിലും നടപടി ഉണ്ടായോ?
ഒടുവിൽ ഉമ്മൻചാണ്ടി മരിച്ചപ്പോൾ ഈ ഈ നാട് മുഴുവൻ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് മാപ്പ് പറയുന്നൊരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ bobby chemmannur അങ്ങനെയാണെന്നല്ല പറയുന്നത്. bobby chemmannur വഷളത്തരം പറയുന്നുണ്ട്, ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നുണ്ട്, അയാൾക്കെതിരെ കേസെടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ അങ്ങനെ കേസെടുക്കപ്പെട്ടതുകൊണ്ട് bobby chemmannur ഒരു നികൃഷ്ടജീവിയായി മാറുന്നു, ഒന്നിനും കൊള്ളാത്തവനായി മാറുന്നു, ഇനി ഇയാളെ എവിടെയും അടുപ്പിക്കരുത് എന്ന രീതിയിലൊക്കെ നിലപാടെടുക്കുന്നത് എത്രത്തോളം ആശാസ്യമാണ് എന്നുള്ള ചോദ്യം, അല്ലെങ്കിൽ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ള ചോദ്യം ഇപ്പോൾ വളരെ പ്രസക്തമായി ഉയരുകയാണ്. അതുപോലെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനകത്തിട്ടതുമായി ബന്ധപ്പെട്ട് അതൊരു തിടുക്കപ്പെട്ട നടപടിയായിരുന്നു, ഇത്രയും കടുത്ത നടപടിയിലേക്ക് പോകേണ്ടതുണ്ടായിരുന്നു എന്ന ചോദ്യവും വളരെ പ്രസക്തമായി സമൂഹത്തിൽ ഉയരുന്നുണ്ട്. എന്തായാലും ഹണി റോസിന് ഇതെല്ലാം തിരിച്ചടിയാകുന്ന വിധത്തിൽ സമൂഹത്തിലൊരു ട്രെൻഡ് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ വന്ന, അല്ലെങ്കിൽ bobby chemmannur ഇന്നലെ പുറത്തിറക്കുമെന്ന് കരുതി വന്ന അവിടെ വന്ന ചില ആളുകളുടെ പ്രതികരണങ്ങൾ കൂടി ഇതോടൊപ്പം കാണുക. എന്നിട്ട് ഈ വിഷയത്തിൽ വിലയിരുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ കമൻറ്റുകളെല്ലാം ചേർത്ത് മറ്റൊരു വീഡിയോ ഞാൻ വൈകിട്ട് ചെയ്യുന്നതുമായിരിക്കും.
തെറ്റ് പറ്റിയിട്ടില്ല.
അപ്പോൾ നടിക്കെതിരെ ഒരു ലൈംഗിക പരാമർശം, ദ്വയാർത്ഥ പരാമർശം നടത്തിയിട്ടില്ല.
ഇല്ല, നടത്തിയിട്ടില്ല, നടത്തിയിട്ടില്ല. ഏതൊരാൾക്കും അതിലും വലിയ അതിലും വലിയ തെറ്റ് ചെയ്തിട്ട് ഇവിടെ വിടുന്നില്ലേ? ഏ പീഡനം നടത്തിയിട്ട് ഇവിടെ വിടുന്നില്ലേ? ഏ അത് ചിന്തിച്ചാ മതി. സാറൊന്നും ചെയ്തിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ ഏഹ്, സത്യസന്ധമായ നിലപാട് ഞങ്ങൾക്ക് പ്രതിഷേധമാണ് ഞങ്ങൾ നടത്തുന്നത്. കാരണം honey rose എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് പുരുഷന് നീതിയില്ല. നിസ്സാര കേസിലാണ് പുരുഷനെ അകത്തിടുന്നത്. അതിനെതിരെ ബോച്ചയ്ക്ക് ഫുൾ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക ഞങ്ങൾ. എല്ലാ പിന്തുണയും ബോച്ചയ്ക്ക് ഞങ്ങൾ കൊടുക്കും.
അപ്പം bobby chemmannur തെറ്റൊന്നും ചെയ്തിട്ടില്ല.
ഇല്ല, തെറ്റ് ചെയ്തിട്ട് അത് അദ്ദേഹം കുന്തിദേവി എന്ന് പറഞ്ഞത് തെറ്റല്ലേ? അത് തെറ്റല്ലല്ലോ. അത് ഞങ്ങളുടെ കണ്ണിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
ഏതായാലും അപ്പം നിങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുന്നത്?
bobby chemmannur തന്നെയല്ല തെറ്റ്. എന്തോരം ആൾക്കാർ ദേഹാർത്ഥം പ്രയോഗിക്കുന്നു സിനിമയിലൊക്കെ. ഈ ഹണി റോസിന്റെ ട്രിവാൻഡ്രം ലോഡ്ജിൽ നല്ല കാര്യങ്ങളാണോ ചെയ്തിരിക്കുന്നത്? പുള്ളിക്കാരി തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
സിനിമ സിനിമയിൽ കാണുന്ന പോലെയാണോ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടത്?
ആ
സിനിമയിൽ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയാൽ ജീവിതത്തിലും അങ്ങനെ നടത്താവുന്നതാണോ?
ആ, അങ്ങ് സിനിമയല്ലല്ലോ ഇത്. സിനിമയാണെങ്കിൽ ഈ ബോച്ചെ തെറ്റ് ചെയ്തിട്ടില്ല. കുന്തിദേവി എന്ന് പറയുന്നത് എവിടെ തെറ്റ്? ഇത് ഇത് ബോച്ചെ മനഃപൂർവ്വം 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 ബോച്ചെ കുരുക്കാൻ വേണ്ടി ചെയ്ത കളിയാണിത്.
അല്ല, കോടതി തന്നെ പറയുന്നുണ്ട് സമാനമായ സമാനമായ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മുൻപ് നടത്തിയിട്ടുണ്ട്.
അത് ഏത് ചോറ് കഴിക്കുന്ന മലയാളിക്കും അത് മനസ്സിലാവും.